ത്തോടെ ഗ്രീൻ ആർമിയുടെ നേതൃത്വത്തിൽ തിരുത്തിപ്പറമ്പ് ഗ്രീൻ ആർമി ട്രെയിനിംഗ് സെന്ററിൽ വെച്ച് തെങ്ങിന്റെ ചങ്ങാതിക്കൂട്ടം പഞ്ചദിന തെങ്ങ് കയറ്റ പരിശീലന പരിപാടിക്ക് തുടക്കമായി.
നാളികേര വികസന ബോർഡിന്റെ സഹകരണത്തോടെ ഗ്രീൻ ആർമിയുടെ നേതൃത്വത്തിൽ തിരുത്തിപ്പറമ്പ് ഗ്രീൻ ആർമി ട്രെയിനിംഗ് സെന്ററിൽ വെച്ച് ജനുവരി നാല് മുതൽ എട്ട് വരെ നീണ്ടു നിൽക്കുന്ന പഞ്ചദിന പരിശീലന പരിപാടിയാണ് പഞ്ചദിന പരിശീലന പരിപാടിക്കാണ് തുടക്കമായത്. നാളികേര കർഷകർക്ക് മെച്ചപ്പെട്ട ഉൽപാദനം ലഭ്യമാക്കൽ, തെങ്ങ് പരിപാലനം, തെങ്ങ് കയറ്റം, കീടനിയന്ത്രണം, വളപ്രയോഗം എന്നിങ്ങനെ തെങ്ങിന്റെ വളർച്ചയ്ക്കാവശ്യമായ എല്ലാ ഘടകങ്ങളെയും കൂട്ടിയിണക്കി നടത്തുന്ന പരിപാടിയിൽ വിവിധ ദിവസങ്ങളിലായി കാർഷിക വിദഗ്ധർ, ആരോഗ്യ വിദഗ്ധർ, ബാങ്കിംഗ്, ഇൻഷുറൻസ് രംഗത്തെ വിദഗ്ധർ എന്നിവർ ആശയവിനിമയ ശേഷി, നൈപുണ്യ വികസനം എന്നീ വിവിധ വിഷയങ്ങളിൽ കൂടിയുള്ള ക്ലാസുകൾ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ലഭിക്കും വിധമാണ് പരിശീലന പരിപാടികൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്ക് താമസം, ഭക്ഷണം, പരിശീലനം, ഇൻഷുറൻസ് പരിരക്ഷ, തെങ്ങുകയറ്റ യന്ത്രം എന്നിവ തികച്ചും സൗജന്യമായാണ് നൽകുന്നത്. ഇരുപത് പേർ പങ്കെടുക്കുന്ന ക്ലാസ് ജനുവരി എട്ടിന് സമാപിക്കും.
തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ രീതിയിൽ കേരളം എന്ന് പറയുന്ന ആ പദം, കേരം എന്ന് പറയുന്ന പദം, കേരളം എന്ന് പറയുന്ന പദം അന്വർത്ഥമാവുക എന്നുള്ളതാണ്. തെങ്ങിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഒരു ആധികാരികത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പേര് വരെ മാറ്റേണ്ടി വരും. കേരം തെങ്ങും കേരളനാട് കെ ആർ ഗൗരി ഭരിക്കട്ടെ എന്ന് പറയുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം വരെ ഉയരത്തക്ക വിധത്തിൽ കേരം എന്ന് പറയുന്ന സംഭവം നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ പണ്ട് വയലാർ പാടിയതുപോലെ നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന് ഏത് വിദേശത്തിരിക്കുന്നവനും വളരെ ഗൃഹാതുരതയോടുകൂടി നൊസ്റ്റാൾജിയോടുകൂടി ചിന്തിക്കുന്ന ഒന്നാണ് നമ്മുടെ തെങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത്രമാത്രം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്.
V C V news, Mundathikode.
You are watching V C V News.